ബാങ്കിംഗ് മേഖലയിലെ ചൂഷണത്തെ പ്രതിരോധിക്കുക എന്നതാണ് കേരള ബാങ്കിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. നവലിബറൽ നയങ്ങളുടെ ഭാഗമായി ദേശസാൽകൃത ബാങ്കുകൾ കനത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണെന്നും മന്ത്രി പറഞ്ഞു. കണ്ണൂർ ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടന്ന കേരള ബാങ്ക് മേഖലാ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
1969-ൽ നടപ്പിലാക്കിയ ബാങ്ക് ദേശസാൽക്കരണത്തിന് പ്രസക്തിയില്ലാതായിരിക്കുന്നു. ധന മൂലധന ശക്തികളുടെ കടന്നുകയറ്റമുണ്ടായിരിക്കുന്നു. കോർപ്പറേറ്റുകൾക്ക് സഹായം ചെയ്യുക വഴി ദേശസാൽകൃത ബാങ്കുകൾ കടുത്ത പ്രതിസന്ധിയിലേക്ക് നീങ്ങിയപ്പോൾ അതിന്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വന്നത് സാധാരണ ജനങ്ങളാണെന്നും മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു.
നവലിബറൽ സാമ്പത്തിക നയങ്ങളുടെ ഭാഗമായിട്ട് ബാങ്കിങ് മേഖലയിൽ ഒരു സാഹചര്യം കേന്ദ്ര ഗവൺമെന്റ് ഒരുക്കിയത്. ഇതിന് ശേഷമുള്ള കാലയളവ് പൊതുവെ പരിശോധിച്ചാൽ നാം കാണുന്നൊരു കാഴ്ചയുണ്ട്. നമ്മുടെ രാജ്യത്തിലെ ദേശസാൽകൃത ബാങ്കുകളടക്കമുള്ള ബാങ്കുകളിലെ പണം വലിയ തോതിലാണ് ഓഹരിക്കാരുടെയും ഊഹക്കച്ചവടക്കാരുടെയും കമ്പോളങ്ങളിലേക്ക് ചെന്ന് ചേർന്നത്. വൻകിട സ്വകാര്യ മുതലാളിമാരുടെ കൈകളിലേക്ക് ബാങ്കുകളിലെ കോടിക്കണക്കിന് ഉറുപ്പിക ഒഴുകുന്ന കാഴ്ചയും ഈ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
സഹകരണ വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി, സഹകരണ രജിസ്ട്രാർ പി കെ ജയശ്രീ, എം കെ ദിനേശ് ബാബു തുടങ്ങിയവർ സംബന്ധിച്ചു.